ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖമല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് ഒന്നുമില്ല, വെറുതെ പൊട്ടിച്ചാ പൊട്ടിയില്ല. അപ്പം എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്നത് മക്കളെ, അധ്വാനിക്കുന്നത്. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് അവൾക്ക് ആകെ ഇരുപത്തിനാല് സബ്ബം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് കൂട്ട് ചോദിക്കണത് ആദ്യമായിട്ട് അല്ല. ഞാൻ പറയാം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്ക് കൂട്ടാക്ക് കൂട്ടാക്ക്. എൻ്റെ കമൻറ്റ് ഞാൻ മുക്കി, എല്ലാ കമൻറ്റുകളും ഞാൻ ഇന്ന് മുക്കിയിരിക്കുന്നു മക്കളെ. എല്ലാ കമൻറ്റുകളും മുക്കി ഇന്ന് ലൈവിൽ കരയുകയും ചെയ്തു. കാരണം ഞാനൊക്കെ നമ്മളുണ്ടല്ലോ അത്രേ ചെറിയൊരു ചാനലിൽ നിന്ന് നമ്മൾ വരുമ്പോൾ നമ്മൾക്കറിയാം എത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ട് എന്നുള്ളത്. അവൾക്കാണെങ്കിലോ ഭയങ്കര സന്തോഷമായി. എന്നെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ അനക്ക് വിളിക്കാം. എന്നെ വിളിച്ചിട്ട് നല്ല സന്തോഷത്തോടെ സംസാ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തൊണ്ടയിൽ വെള്ളം വറ്റി വെള്ളം വറ്റിയിട്ടിരിക്കണ്, ഞാൻ അനക്ക് വിളിക്കാം എന്ന് പറഞ്ഞോളൂ. ബസ് പോണ്ട് അതിൻ്റെ ഒച്ച ഉണ്ടാവും. ഓക്കെ, ഞാൻ പറഞ്ഞു എനക്ക് വിളിച്ച് ഞാൻ സംസാരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോയിൽ പറയണിട്ടോ, എനിക്ക് നാളെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കമൻറ്റ് എന്ത് കണ്ടന്റ് പോലും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഫൈസൽക്ക പറഞ്ഞു, പേര് പറഞ്ഞു പോയി, സോറി. അയക്കന്നോട് പറഞ്ഞു, ഏയ് ഞാൻ ലൈവിൽ, ഞാൻ ആളെ ലൈവിൽ കണ്ടുള്ള പരിചയം ആളെന്നോട് ഞാനല്ലേ കണ്ടന്റ്, എന്നെ കുറിച്ച് പറയൂ. പിന്നെന്തിനാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇക്കാനെ കുറിച്ച് പറയണം കാട്ടി മുന്നേ എൻ്റെ ഒരു മാമ ഉണ്ട്, ഷെമി മാമ എന്ന് ഞങ്ങൾ വിളിക്കുന്ന മാമ. ആള് ജി ജനിച്ചപ്പം മുതൽ മൊത്തത്തിൽ തളർന്നിട്ട് കാലും കൈയും മൊത്തത്തിൽ തളർന്നിട്ട് ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ മാമാക്ക് വേഗം തിരിച്ചറിയും. അത്യാവശ്യം പ്രായമൊക്കെ ആയിക്കണ്, എനിക്ക് തോന്നുന്നത് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ മാമാക്ക്. എൻ്റെ മാമ ജനിച്ച മുതൽ അങ്ങനെ തന്നെ ഇപ്പോഴും കിടത്ത തന്നെ. പക്ഷെ എല്ലാത്തിനും എൻ്റെ മാമാക്ക് ഒരു സഹായം വേണം ആൾക്കാർ. എന്തിനും ഫുഡ് വായിച്ചു കൊടുക്കാനായാലും കിടന്ന കിടപ്പിലാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം മനസ്സിലായില്ലേ, എല്ലാ കാര്യങ്ങളും കിടന്ന കിടപ്പിലാണ്. ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ വേഗം മനസ്സിലാവും എൻ്റെ മാമാക്ക്. എൻ്റെ മാമ ഇങ്ങനെ ചിരിച്ചിട്ട്, അതോ ഏറ്റവും കൂടുതൽ എൻ്റെ മാമാക്ക് ഇഷ്ടം എൻ്റെ മാമാൻ്റെ അനിയനുണ്ട് മുനിമാമ. മുനിമാമാനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം മുനീർ മുനീറിൻ്റെ ഒച്ച എവിടുന്ന് കേക്കണ് അവിടെ കടന്നിട്ട് മാമ ഇന്ന് ഇതാക്കും, ഒച്ച ഉണ്ടാക്കും, കുളിക്കും. എന്തെങ്കിലും ഉമ്മ ഉമ്മമാക്കാണെങ്കിലും ഇപ്പം തീരെ വയ്യ, അപ്പം ഇതിനെ നോക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് സാറിൻ്റെ ഒരു ലൈവിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആരുമില്ല. ഈ സാറിൻ്റെ ലൈവിൽ വീഡിയോ ഞാനിവിടെ കമ്മ ഇവിടെ വെക്കെ ആരാണ് എന്താണെന്നുള്ളതൊക്കെ വീഡിയോ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. വീഡിയോ ഞാൻ എൻ്റെ തലയുടെ മേലെ ഞാൻ വെക്കുന്നുണ്ട് മക്കളെ, വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ലൈവിൽ പോയി നോക്കുമ്പോൾ ആ ലൈവിൽ പോയി നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ ലൈവിൽ കുറച്ച് നേരം നിൽക്കാം എന്ന് വിചാരിച്ചു.
അപ്പം ഞാനങ്ങനെ സാറിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നോട് ഇങ്ങനെ ഞാൻ ലൈവിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നീ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ മൊത്തത്തിൽ ഞാൻ ചോദിച്ചു. അപ്പം ഞാൻ ലൈവിൽ തന്നെ സാറിനോട് ചോദിച്ചു, സാർ എത്ര വർഷമായി ചാനൽ തുടങ്ങിയിട്ട്? ഞാൻ സാറേന്ന് വിളിക്കാൻ, സാർ എത്ര വർഷമായി ചാനൽ തുടങ്ങിയിട്ട്? അപ്പം ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ ഞാൻ വിചാരിക്കണേ, പടച്ചോനെ, ഇങ്ങനെയും ആൾക്കാർ ഓരോ ഓരോ നമ്മളൊന്നും ഒന്നും ഒന്നുമല്ല. ചില സമയത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല മക്കളെ, ഒന്നുമല്ല. എനിക്ക് കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നങ്ങളൊന്നും ചില സമയത്ത് ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നിപ്പോണ കുറച്ച് ടൈ ടൈമുകളുണ്ട്. അതേമാതിരിയുള്ളൊരു ടൈമായിരുന്നു അത്. അപ്പോൾ എനിക്ക് ആ സാറിൻ്റെ വീഡിയോ, അപ്പം ഞാൻ വിചാരിച്ചു, എന്നോട് സാറ് പറയുന്നുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യും, എൻ്റെ വീഡിയോസിന് വന്നിട്ട് കമൻറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ എനിക്ക് സത്യത്തിൽ അത് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് ഞാൻ ഇരുന്ന് ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലായി, പടച്ചോനെ ഒരാൾ ആ വീഡിയോസ് പോലും ഒന്നും കാണുന്നില്ല. കാരണം നമ്മളൊക്കെ ലൈവ് ചെയ്യുമ്പോൾ ഞാൻ എനിക്കൊക്കെ ആൾക്കാർ കുറയപ്പെട്ടല്ലോ, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ ഞാൻ പടച്ചോനെ ഞാൻ എന്തിനെങ്ങനെ സങ്കടപ്പെടണേ, ഇത്രയും അറിവും എല്ലാത്തിനെ കുറിച്ച് നല്ല പരിചയവും ബോധവും, ഞാനൊന്നും ആളെ മുന്നിൽ സീറോ ആണ്, സീറോ. സത്യം. ഒരു അന്താളെ ലൈവിൽ പോയപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ എന്നോട് ഇങ്ങനെ കാണിച്ചു തന്നെ, എൻ്റെ വീഡിയോസ് ഇവിടെ ഇതായിക്കൊണ്ടിരിക്കണം, കാരണം നീ എൻ്റെ ലൈവിൽ എന്നെ വന്ന് നന്നായി സപ്പോർട്ട് ചെയ്യണം, ഫുൾ ടൈം വരെ നീ എൻ്റെ ലൈവിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ ആരെങ്കിലും ലൈവ് ഇട്ടാലൊന്ന് പോയിട്ട് അവിടെ കമൻറ്റ് ഇട്ടിട്ട് വരും കേട്ടോ. അങ്ങനെ കൂടുതൽ ഞാനിവിടെ സാറിൻ്റെ ലൈവിൽ നിൽക്കാറുണ്ട്. അപ്പോൾ ആരോ പറയുകയും ചെയ്ത്, റംലാത്താൻ അവിടെ കണ്ടല്ലോ എന്നങ്ങനെ പറയുകയും ചെയ്തിട്ടോ. പക്ഷേ ഞാൻ ഒക്കെ ഓരോ സാറിൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കി നോക്കുമ്പോൾ ഞാൻ എൻ്റെ മാമാനെ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ സാറേ നന്നായിട്ടുണ്ട്, എല്ലാം കുറേ കാര്യങ്ങൾ സാറിൻ്റെ ലൈവിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റി. എന്തായാലും സാറിൻ്റെ വീഡിയോസിൻ്റെ തലമണ്ടയുടെ മേലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാരെങ്കിലും കാണാനുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കുക, ബാക്കിയുള്ളതൊക്കെ പടച്ചോൻ്റെ കയ്യിൽ. ഓക്കെ, ഒരാളെയും നമ്മൾ കുറച്ച് കാണരുത്, ഒരു വ്യക്തിയെയും കുറച്ച് കാണരുത്. ഇന്ന് നമ്മൾ കുറച്ച് കാണുന്നവരേക്കും നാളെ വലിയൊരു നിലയിലെത്തുക. മനസ്സിലായി? കഷ്ടപ്പാടറിഞ്ഞവനിക്ക്, ഒരു നേരം വിശപ്പ് സഹിച്ചവനിക്ക് വിശപ്പിൻ്റെ വില എന്താണെന്ന് അറിയില്ലേ? അതുമാതിരിയുള്ളത് അതുമാതിരിയുള്ള ഓരോ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് പോയി കാ കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത്ര അത്ര. അപ്പം ഞാൻ സാറിൻ്റെ ഒരു വീഡിയോ എല്ലാ വീഡിയോസും ഞാൻ ഇത് കുത്തിയിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരോടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം അപ്പം ഞാൻ എൻ്റെ മാമാനെ മാത്രമാണ് ഞാൻ ആലോചിച്ചത്. ഏ എൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടാവും, സോറി, ഇത് ഈ സ്റ്റോറി ഇപ്പോൾ പറഞ്ഞപ്പോൾ അതിൽ കൂടെ ഒന്ന് ലിങ്കായി പോയതാണ്. അപ്പോൾ അപ്പോൾ സാറാ കൊറോണ സമയത്തൊക്കെ അനുഭവിച്ച കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ ലൈവിൽ പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഓരോരുത്തർ പിരിവെടുത്ത് വാങ്ങിച്ചെന്ന വണ്ടിയാണത്. കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു, കുറേ സാറുമാർ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു, കുറേ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ എനിക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഏ അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ പടച്ചോനെ ഞാൻ എന്താ ഞാനൊക്കെ ഒന്നുമല്ലല്ലോ പടച്ചോനെ എന്നുള്ളൊരിത് മനസ്സിലായി. അപ്പം അത്രക്കുള്ള കൂടുതൽ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നേരത്തിൽ ഇന്ന് ലൈവിൽ തന്നെ ഞാൻ കരഞ്ഞു പോയി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷൂ ഒന്നും പൊട്ടിയില്ല, ഞാൻ ഇത് ഓഫാക്കിയിട്ട് പോകണം. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞ സാറിൻ്റെ ലിങ്ക് ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. ഓക്കെ.